അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8 സെന്റ് സ്ഥലത്തെ 2000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 നില 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ വീട്, പുതിയ വീടാട്ടോ. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഇതിനെത്രയാണ് വില വരുന്നത്, എല്ലാം വളരെ വിശദമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ആദ്യം നമ്മൾക്ക് വീട് കണ്ടിട്ട് തിരിച്ചു വരാം. ഇതാണ് ഇതിലേക്കുള്ള വഴി. കുറച്ച് ഭാഗം ഇതുപോലുള്ള മഡ് റോഡാണ്. അതായത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ. തൊട്ടടുത്തൊക്കെ ആയിട്ട് നിരവധി ഇതുപോലുള്ള ലക്ഷറി വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പച്ച പെയിൻ്റ് അടിച്ചിട്ടുള്ള ഇവിടെ 2 വീട് ഫിനിഷിങ് ആയതാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അപ്പോൾ ഇത് രണ്ടും സോൾഡ് ഔട്ട് ആയതും കച്ചവടം ആയതാണ്. അതിൽ ആ ഭാഗത്ത് താമസം തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാണ് ഇതിലേക്കുള്ള വഴി. വലിയ വാഹനങ്ങൾ വരുന്ന രീതിയിൽ വഴിയുണ്ട്, കറണ്ടിൻ്റെ സൗകര്യമുണ്ട്, യഥേഷ്ടമുള്ള സൗകര്യമുണ്ട്. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഇതിലേക്കുള്ള വഴി വൈകാതെ തന്നെ ഇവർ കോൺക്രീറ്റോ അല്ലെങ്കിൽ ടാറിങ്ങോ ചെയ്തു തരും. ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ല സ്ലൈഡിങ് രീതിയിലുള്ള മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. മുറ്റം മുഴുവനായിട്ട് ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മതിലൊക്കെ ചെയ്തിട്ടുള്ളത് ഹോളോ ബ്രിക്സോ അതൊന്നുമില്ല, ഫുള്ള് വെട്ടുകല്ല് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗം മതിലിനോട് ചേർന്നിട്ട് ഇതിവിടെ ഗാർഡൻ ചെയ്യാനുള്ള പോയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2-3 തെങ്ങുകളുണ്ട്. പിൻഭാഗത്തൊക്കെ ഒരുപാട് തൈകളൊക്കെ ഇവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വർക്ക് ഞാൻ പറഞ്ഞല്ലോ, വർക്ക് ഫിനിഷിങ് ആയിട്ടില്ല. ഇവിടൊക്കെ ഇനി പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അത് ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തിട്ട് തരും. ഇനി ഇതിൽ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യേണ്ടതാണെങ്കിൽ ആഡ് ചെയ്ത് തരും. അതായത് നമ്മൾക്ക് കുറച്ചും കൂടെ ഒക്കെ പിൻഭാഗത്ത് ഗ്രില്ല് ഇടണം, മറ്റേ ആസ്പെറ്റൽ ഷീറ്റ് ഇടണം, അങ്ങനെയൊക്കെ നിങ്ങളെ എന്തെങ്കിലും സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ചെയ്തു തരും. ഇനിയും വർക്കുകൾ ഓൾറെഡി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് ഒരു ബോക്സ് ലുക്കിലുള്ള സിറ്റ് ഔട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മെയിൻ ഡോറൊക്കെ കാണുന്നത് അതൊക്കെ നല്ല സ്റ്റീൽ ഡോറാണ്, നല്ല വുഡൻ ടച്ചുള്ള സ്റ്റീൽ ഡോറാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല തിക്നെസ് ഉള്ളതാട്ടോ. മെയിൻ ഡോറ് ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലാണ് വീട് വരുന്നത്. റൂമുകളൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഇത് കണ്ടോ, ഹാളൊക്കെ നല്ല ലെങ്ത് ആയിട്ടുള്ള വലിയ ഹാൾ തന്നെയാണ്. 2 നിലകളിലായിട്ട് 5 ബെഡ്റൂം വരുന്നുണ്ട്. അടിഭാഗത്ത് 2 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 3 ബെഡ്റൂം, ടോട്ടലി 5 ബെഡ്റൂം. ഈ 5 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഫ്ലോറിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5-3 സൈസിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ceramic tile, full body tile. അതിൽ അപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. സ്പേസർ വെച്ചിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് അപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമ്മൾക്കൊരു ഡൈനിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റേ ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഭാഗത്തായിട്ട് നമ്മൾക്കൊരു കോർണർ സെറ്റ് ചെയ്യും. ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതെല്ലാം വരുമ്പോഴാണ് നമ്മൾക്ക് ആ വീടിൻ്റെ ഫുള്ള് ഭംഗിയിട്ടുള്ളൂ. ജനൽ കർട്ടൻസ് വരണം, ഇവിടെയൊക്കെ ഫർണിച്ചർ വരണം. ഇതെല്ലാം വരുമ്പോഴാണ് നമ്മൾക്ക് ആ വീടിൻ്റെ ഫുൾ ഭംഗി നമ്മൾക്ക് കിട്ടുന്നുള്ളൂ.
ഹാളിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല ലൈറ്റസ്റ്റ് മോഡൽ, ഇപ്പോഴത്തെ ട്രെൻഡി മോഡൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഓപ്പോസിറ്റ് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. Wash counter, ceramic bowl, counter top granite. ഇനി ഇതിൻ്റെ മുകളിലെ മിറർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. അടിഭാഗത്തെ ഒരു ബെഡ്റൂമാണിത്. ബെഡ്റൂമുകൾ 13 12, 12 11 ഇങ്ങനെ സൈസിലുള്ള വരുന്ന ബെഡ്റൂമുകളാണ്. നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒന്നും സ്വിച്ച് ബോർഡുകൾ ലൈറ്റുകളൊന്നും വെച്ചിട്ടില്ല. അതെല്ലാം വെക്കും. അതെല്ലാം ഇപ്പോൾ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഫിനിഷിംഗ് ആയിട്ട് തരും നിങ്ങൾക്ക്. റൂമുകളൊക്കെ നല്ല സൈസുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണ്. ബാത്റൂമിന് ചുമരിൽ മുഴുവനായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ടാപ്സ് കാര്യങ്ങൾ ഷവർ എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണിത്. ഇതുണ്ട്, രണ്ട് ഭാഗവും മൂന്നുള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ റൂം 13 12 സൈസിൽ വരുന്ന ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്. ഞാൻ പറഞ്ഞല്ലോ, 5 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. എല്ലാത്തിലും യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തുള്ളത്. സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തുള്ളത്. അപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഈ വീട്ടിലെ കിച്ചണാണ്. നല്ല വലിയ കിച്ചണാണ്. അത്യാവശ്യം വലിയ സൗകര്യമുള്ളൊരു കിച്ചണാണ്. ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അടിയിൽ വൈറ്റ് കാണുന്നതൊക്കെ കബോർഡ് വർക്കുകളാണ്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ ഫുള്ളായിട്ട് ഗ്രാനൈറ്റാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള കൗണ്ടർ ടോപ്പ്, എൽ ഷേപ്പിലുള്ള. മുകൾ ഭാഗം ഇവിടെയൊക്കെ ചെറിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി എടുത്ത് പറഞ്ഞത് ഇവിടുത്തെ ഓരോ മെറ്റീരിയൽസാണ്. ഇതുണ്ട്, കിച്ചൺ സിങ്കൊക്കെ നല്ല കോസ്റ്റ്ലിയാണ് വെച്ചിട്ടുള്ളത്. അത് കിച്ചൺ സിങ്കിൻ്റെ ടാപ്പ് സിങ്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല റൊട്ടേറ്റൻ ടൈപ്പാണ്. അതിൻ്റെ അടിയിലെ സ്പൗട്ട് അതൊക്കെ അഡ്ജസ്റ്റബിളാണ്. കുടിവെള്ളത്തിനായിട്ട് വേറൊരു പോയിൻറ്റ്, പൈപ്പ് ലൈൻ പോയിൻറ്റ് വേറെ ഇട്ട് വെച്ചിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ ഒരുപാട് സ്ലൈഡിങ് രീതിയിൽ ഡോർ രീതിയിലുള്ള ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുമരിലൊക്കെ ഇതുപോലുള്ള ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ചുമരിലൊക്കെ അടുക്കളയിൽ ഫുള്ളായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചണിൻ്റെ ഭാഗത്ത് വർക്ക് ഏരിയയുടെ ഭാഗമാണിത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് പിന്നീട് വരാം. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് 3 ബെഡ്റൂമാണ് വരുന്നത്. ഈ 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വലിയ ഹാളുണ്ട്, ഓപ്പൺ ടെറസ് ഉണ്ട്, ബാൽക്കണി സിറ്റ് ഔട്ട് ഉണ്ട്. ഫ്ലോറിങ് എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ ടൈൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം അടിഭാഗത്ത് ഒട്ടിച്ചിട്ടുള്ള അതേ സെയിം രീതിയിലുള്ള ടൈൽ തന്നെയാണ് മുകൾ ഭാഗത്ത്. ചിലതുണ്ടാവും അടിഭാഗത്ത് വലിയ ടൈൽ ഒട്ടിച്ചിട്ട് മുകൾ ഭാഗത്ത് ചെറിയ ടൈൽ ഒട്ടിക്കുക, അങ്ങനെയല്ല, ഇതെല്ലാം ഒരേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. റൂമുകളൊക്കെ ഏകദേശം ഒരേ സൈസ് തന്നെയാണ്. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമാണിത്.
ഈ ബെഡ്റൂമിലെ ബാത്റൂം സെയിം രീതിയിൽ തന്നെ 4 ബാത്റൂം ഒരേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാത്തിലും യൂറോപ്യൻ ക്ലോസറ്റ്. മുകൾ ഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണിത്. ഇപ്പോൾ ഇതുണ്ട് റൂമുകളെല്ലാം ബെഡ്റൂമുകളെല്ലാം നമ്മളിങ്ങനെ ബ്ലാങ്കായിട്ട് ചെയ്തിരിക്കണം. ഇനി ഇതിൽ നമ്മൾക്ക് വാർഡ്രോബ് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒക്കെ ഇൻറ്റീരിയർ വർക്കുകൾ പല രീതിയിലുണ്ട്. നമ്മൾക്ക് ഒരുപാട് മാർക്കറ്റിൽ ഇപ്പോൾ ഒരുപാട് ഫാൻസി ടൈപ്പ് അവൈലബിൾ ആണ്. നമ്മൾക്ക് ബോക്സ് ടൈപ്പായിട്ട് ഇനി ഒന്നിച്ച് ബെഡ്റൂം സെറ്റായിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ പല രീതിയിലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതെങ്ങനെ ബ്ലാങ്കായിട്ട് കാണുന്നതുകൊണ്ട് അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോഴേക്ക് എസിൻ്റെ പോയിന്റ് ഇതെല്ലാം വരുമ്പോഴേക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഇങ്ങനെ ടോട്ടലി ഇത് അഞ്ചാമത്തെ ബെഡ്റൂം. ഇങ്ങനെ ടോട്ടലി 5 ബെഡ്റൂം ഉണ്ട് ഈ വീട്ടിൽ. മുകൾ ഭാഗത്തെ ബാൽക്കണിയാണ്, ബാൽക്കണി സിറ്റ് ഔട്ടാണിത്. തന്നെ നല്ലൊരു സൂപ്പർ പ്ലേസാണ്, വണ്ടർഫുൾ പ്ലേസാണ്, നല്ല വൈബായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ 2 പാർട്ടായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതായത് അടിഭാഗത്ത് ചെറിയൊരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇവിടെ കുറച്ച് ഭാഗം പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു സ്റ്റെയറൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ടഫൻ ഗ്ലാസ്സോ അല്ലെങ്കിൽ പോളി കാർബൺ കളർ ഷീറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല ഭംഗി കിട്ടും, നല്ല ഷോ വർക്ക് കിട്ടും. ഇപ്പം നിലവിൽ ആ ഭാഗം നമ്മളങ്ങനെ പ്ലെയിനാക്കി ഇട്ടേക്കാണ്. ഇതുണ്ടാവും നേരെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഈ വഴി കാര്യങ്ങൾ ഇതെല്ലാം ശരിയാവും. വഴികളൊക്കെ നമ്മൾ ടാറിങ്ങോ അല്ലെങ്കിൽ കോൺക്രീറ്റിങ്ങോ വൈകാണ്ട് നമ്മൾ ചെയ്യും. തൊട്ടടുത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. ആ മുൻഭാഗത്തെ വീടുകൾ അവിടെയൊക്കെ താമസം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഏരിയ ആണ്. ഇതാണ് നേരെ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ വെള്ളമുള്ളൊരു വലിയ കിണറാണിത്. ഇപ്പോൾ ഈ എല്ലാ വീട്ടിലേക്കും ഈ ഒരു കിണറ്റിൽ നിന്നാണ് നമ്മൾ മോട്ടറൊക്കെ വെച്ചിട്ട് വെള്ളം അടിക്കുന്നത്. നല്ല ശുദ്ധ വെള്ളമാണ്. അതുപോലെ തന്നെ മുറ്റം മുഴുവനായിട്ട് നല്ല രീതിയിലുള്ള ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. 5ഓ 6ഓ വാഹനങ്ങൾ നല്ല ലാവിഷായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്രണ്ട് ഭാഗം സൈഡിലൊക്കെ മുറ്റുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ഓപ്പൺ ടെറസ്, മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഈവൻ ഇവിടെ വരെ നമ്മൾ ഈ ടൈലാണ്, സെയിം ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് അങ്ങനെ പ്ലെയിനായിട്ട് ഇട്ടതൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഗ്രില്ല് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ പോയിൻ്റ് ഉണ്ട്. ഇനി ഇവിടെ അയൺ ടേബിളോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ആ വസ്ത്രങ്ങൾ അലക്കിയിടാൻ അതിനൊക്കെ പറ്റുന്നൊരു ഏരിയ. ജസ്റ്റ് വീടിൻ്റെ പിൻഭാഗം കൂടെ ഒന്ന് കാണിച്ചു തരാം. വീടിൻ്റെ അടുക്കളയുടെ ഭാഗം ഇവിടെയൊക്കെ ഇതുണ്ടോ, ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഇവിടെ കുറേ മരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒട്ടുമാവ് അങ്ങനെയുള്ള ഒരുപാട് ബെഡ് ചെയ്ത മരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നാരങ്ങ, ചെറിയ തെങ്ങ് തൈകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ദാ വിയറ്റ്നാം ഇയർലി പ്ലാവ്, ഇവിടെ ദാ മാവുണ്ട്. ഈ മാവൊക്കെ ഇപ്പോൾ തന്നെ നല്ല കായ പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ പൂവൊക്കെ വന്നിട്ട്. ഇതിൻ്റെ മുന്നേ ഒരു കായ ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഇപ്പോഴും എന്താ പൂവിട്ടിട്ടുണ്ട്. അതിലൊക്കെ ചെറിയ ചെറിയ കായകൾ പിടിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ പിൻഭാഗമാണ്, ഇത് അടുക്കളയുടെ ഭാഗമാണ്. ഇവിടെ തെങ്ങുണ്ട്. ഇനി പിൻഭാഗത്ത് നമ്മൾ ട്രസ് വർക്ക് ചെയ്തിട്ട് വർക്ക് ഏരിയ പോലെ ഷീറ്റ് ഇട്ടിറക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. 8 സെന്റ് സ്ഥലത്തെ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന 2 നില 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള പുതിയ ഒരു കിഡിലൻ വീട്, നല്ലൊരു സൂപ്പർ വീട്, യഥേഷ്ടമുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മളെ വളരെ വ്യക്തമായിട്ട് തന്നെ വീഡിയോയിൽ കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ, വർക്ക് ഫൈനൽ സ്റ്റേജിലാണ്. കുറച്ചും കൂടെ വർക്ക് പെൻഡിങ് ഉണ്ട്. അതായത് സ്വിച്ച് ബോർഡുകൾ, അതുപോലെ തന്നെ അതിൻ്റെ ലൈറ്റ്സ്, കുറച്ച് ഭാഗം പെയിൻറ്റിങ്, ടച്ചിങ് ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇനി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്തിട്ട് നമ്മൾ തരും. കച്ചവടമാവുന്ന വർക്ക്, ആ വർക്ക് നമ്മൾ ഫിനിഷിങ് ആക്കിയിട്ട് തരും. ഇതിൻ്റെ അടുത്തായിട്ട് കുറച്ചൊരു 6-7 വീടുകൾ ഇപ്പോൾ ഓൾറെഡി വർക്ക് വേറെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നല്ലൊരു ഏരിയയിൽ നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ള നല്ല വായു, നല്ല ശുദ്ധവായു, യഥേഷ്ടമുള്ള സൗകര്യമൊക്കെയുള്ള നല്ലൊരു ഏരിയയിൽ ഒരു 6-7 ലക്ഷറി വീടുകളുണ്ട്. അതിലിപ്പോൾ 2 വീടുകൾ ഓൾറെഡി നമ്മളിതിൻ്റെ മുന്നേ വർക്ക് കഴിഞ്ഞു, അത് രണ്ടും വിറ്റ് പോയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ മൂന്നാമത്തെ വീടാണ്. ഇത് കൂടാണ്ട് വേറെ 3-4 വീടുകൾ ഇനിയിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീട് ഞാൻ പറഞ്ഞല്ലോ, 8 സെന്റ് 2000 സ്ക്വയർ ഫീറ്റ് വീട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിൽ ആമയൂര് എന്ന് പറയുന്ന സ്ഥലം. പട്ടാമ്പി കൊപ്പം ഭാഗത്തൊരു ആമയൂരുണ്ട്, അവിടെയല്ല, ഇത് മഞ്ചേരി ഭാഗത്തുള്ള ആമയൂര്. മഞ്ചേരി നിലമ്പൂർ റോട്ടിൽ വന്നു കഴിഞ്ഞാൽ ചരണിന്ന് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. ചരണി പ്ലൈവുഡ് റോട്ടിന് അതിലൊരു എൻട്രൻസ് വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാരക്കുന്ന് വഴി ബസ് റൂട്ടുള്ള കാരക്കുന്ന് നിന്ന് ഒരു എൻട്രൻസ് അതിൽ വരുന്നുണ്ട്. ഇനി അരീക്കോട് ഭാഗത്തൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ അരീക്കോട് കിളിക്കലിൻ്റെ ആ ഭാഗത്ത് കാവനൂരിൻ്റെ ഇപ്പുറത്ത് നിന്ന് അവിടെ നിന്നും ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അപ്പോൾ മൂന്നോ നാലോ ഭാഗത്തു നിന്ന് എൻട്രൻസ് വരുന്നുണ്ട് ഈ ആമയൂര് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ആമയൂര് മെയിൻ അങ്ങാടിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഇല്ല. ഇതിന് തൊട്ടടുത്തായിട്ട് കുറച്ചടുത്തായിട്ട് ഒരു ഓഡിറ്റോറിയം ഒക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. നല്ലൊരു അടിപൊളി സ്ഥലത്ത് പുതിയ വീട്, പുതിയ വീട് പറഞ്ഞാൽ അടിപൊളി വീട്, നല്ല സൗകര്യമല്ല, നല്ലൊരു അടിപൊളി വീട്. ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. 55 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.